ലോകത്തെ എല്ലാ കാര്യങ്ങൾക്കും ബറക്കത്തുണ്ടാവും. ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട്, ബറക്കത്തുള്ള നാടുകളുണ്ട്, ബറക്കത്തുള്ള വീടുണ്ട്, ബറക്കത്തുള്ള മൈക്കുണ്ട്, ബറക്കത്തുള്ള കസാരയുണ്ട്, ബറക്കത്തുള്ള ലൈറ്റ് ഉണ്ട്. അങ്ങനെ ഇതിനൊക്കെ ഓപ്പോസിറ്റ് ബറക്കത്തില്ലാത്തതുണ്ടാവും. ബറക്കത്തുള്ള വാഹനമുണ്ട്, ബറക്കത്തുള്ള മരമുണ്ട്. അങ്ങനെ എണ്ണുകയാണെങ്കിൽ ലോകത്ത് ബറക്കത്തുള്ളതുമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ബറക്കത്തുള്ള ഇല്ലാത്തതുണ്ട്. ബറക്കത്തുള്ള മക്കളുണ്ട്, ബറക്കത്തുള്ള ഇൽമുണ്ട്, ബറക്കത്തുള്ള ആയുസ്സുണ്ട്, ബറക്കത്തുള്ള സമ്പത്തുണ്ട്, ബറക്കത്തുള്ള ഭക്ഷണമുണ്ട്. അങ്ങനെ എല്ലാതുമുണ്ട്. ഒരു പ്രദേശത്തിൻ്റെ ബറക്കത്ത് എന്ന് പറയുന്നത് ഒന്നുകിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളോ ആയിരിക്കും. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള നാട് മദീനയാണെന്നാണ്. അഫ്ളലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ളലായ മണ്ണ് മദീനയുടെ മണ്ണാണെന്നാണ്. മദീനത്തെ മണ്ണിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മുത്തുനബി അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു നാടിൻ്റെ ബറക്കത്തിൻ്റെ പിന്നിൽ ആ നാട്ടിൽ ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടിട്ടുള്ള ആളുകളോ ആയിരിക്കും. ലോകചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള നാട് ശുഹദാക്കന്മാർ അന്തിയുറങ്ങുന്ന നാടായിരിക്കും. അതിൻ്റെ കാരണം ശുഹദാക്കന്മാർ മരിക്കാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ നസ്സായി പറഞ്ഞിട്ടുണ്ട്. നബിയെ, ശുഹദാക്കൾ മരിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന ആയത്ത് ബദർ യുദ്ധം കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയതാണ്. ബദർ യുദ്ധം കഴിഞ്ഞ് ബദറിൽ മരണപ്പെട്ട ആളുകളെ ബദറിൽ മറവ് ചെയ്ത് സ്വഹാബത്തെല്ലാം മദീനയിലേക്ക് പോയി. രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല എന്ന വിവരം ആദ്യമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്ന് ഉമറെ, മുത്തുനബിയെ കാണാനില്ല എന്നുള്ള വിവരം പറഞ്ഞു. രണ്ടാളും കൂടി ശറഫാക്കപ്പെട്ട നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ വീടുകളിൽ പോയി അന്വേഷിച്ചു. നബി തങ്ങൾ സാധാരണ ഭാര്യ വീടുകളിലാണ് ഉണ്ടാവാറുള്ളത്, പക്ഷെ അവിടെ ഒന്നുമില്ല. പള്ളിയിൽ വന്നു നോക്കിയപ്പോ അവിടെയുമില്ല.
പള്ളിയിലും ഭാര്യ വീട്ടിലും ഇല്ലെങ്കിൽ നബിതങ്ങൾ നാട്ടിലില്ല എന്ന് ഉറപ്പാണ്. രണ്ടുപേരും കൂടി ബദറിലേക്ക് തന്നെ തിരിച്ചുപോയി. ബദറിൽ ചെന്നപ്പോ ഷഹീദായ ആളുകളെ മറവ് ചെയ്ത ഖബറിന്റെ അരികിൽ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. അള്ളാന്റെ റസൂലേ, ബദർ യുദ്ധം കഴിഞ്ഞ് മരണപ്പെട്ട ആളുകളെ മറവ് ചെയ്ത് ഞങ്ങളെല്ലാവരും മദീനയിലേക്ക് പോയി. നിങ്ങളും ഞങ്ങളുടെ കൂടെ മദീനയിലേക്ക് വരുന്നുണ്ടാകുമെന്നാണ് കരുതിയത്. രാത്രിയായപ്പോഴാണ് നിങ്ങൾ വന്നിട്ടില്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോന്നിരുന്നില്ലയോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, സഹാബ, ഞാൻ എങ്ങനെ പോരാനാണ്? നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഖബറിൽ കിടക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വന്നത്. യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമെന്നാണ് അവർ കരുതിയിരുന്നത്. ഒരിക്കലും മടങ്ങാത്ത ലോകത്തേക്ക് അവർ യാത്ര പോയി. അവരെ ഇവിടെ ഇട്ടേച്ചുകൊണ്ട് ഞാൻ എങ്ങനെ മടങ്ങാനാണ് എന്ന് പറഞ്ഞപ്പോ മുഖറബുൽ അംലാക്ക് ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് ഓതിക്കൊടുത്ത ആയത്താണ്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹ്. നബിയെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട് ഷഹീദായ ആളുകളെക്കുറിച്ച് അവർ മരണപ്പെട്ടവരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, പറയരുത് എന്നല്ല. വലാ തഹ്സബന്ന, ഒരിക്കലും നിങ്ങൾ വിചാരിച്ചു പോകരുത്, അംവാത്തന്നവർ മരിച്ചവരാണെന്ന്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുകയാണ്. യുർസഖൂന, ഭക്ഷണം കഴിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാലേ, നമ്മളെ നല്ല നാടൻ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഓലിത അപ്പുറത്തെ റൂമിൽ ചോറ് കഴിക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പ നബി തങ്ങൾ അവിടെ നീച്ചിട്ട് എന്നാ പോകാന്നും പറഞ്ഞുങ്ങാണ്ട് മദീനത്തേക്ക് പോന്നു എന്നാണ്. ഇതിലൊരുപാട് രഹസ്യങ്ങളുണ്ട്. ഒന്ന്, ശുഹദാക്കൾ മരിച്ചു എന്ന് വിചാരിക്കരുത്. അവർ അവരുടെ റബ്ബിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒന്ന് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രയോഗമാണ്. കാരണം സ്വർഗം പറയുമ്പോൾ സാധാരണ പറയാറുള്ളത് സ്വർഗത്തിലെ ഭക്ഷണമാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാന.
ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ അപ്പുറത്ത് റൂമിൽ സ്വർഗത്തിലുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അതിൽ രണ്ടാമത്തെ ഒരു രഹസ്യമുണ്ട്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് 1500 വർഷമായത് ബദരീങ്ങൾക്കല്ല, ഞമ്മൾക്കാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ദുനിയാവിൽ ജീവിക്കലും അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. ദുനിയാവിലെ 1000 വർഷം അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിലെ 1000 കൊല്ലം റബ്ബിൻ്റെ അടുക്കൽ മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അടുക്കലെ ഒരു ദിവസമാണ്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് നമ്മൾക്ക് 1500 കൊല്ലമായി എന്ന് പറഞ്ഞാൽ ബദരീങ്ങൾക്ക് 1.5 ദിവസമായി എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ബദരീങ്ങൾ 1.5 ദിവസമേ ആയിട്ടുള്ളൂ എന്ന് മാത്രമല്ല, യുർസഖൂന എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഹാലിയായ കലാമാണ്. അവരുടെ ഭക്ഷണം യുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള ക്ഷീണം മാറാൻ വേണ്ടിയുള്ള ഭക്ഷണം കഴിക്കൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നമ്മളത് നേരെ പുത്തനങ്ങാടി കൊണ്ടുവന്നാൽ ശുഹദാക്കന്മാര് ഷഹീദായിട്ട് ഞമ്മക്ക് കുറെ കൊല്ലായിട്ടുണ്ട് എന്നുള്ളൂ, ശുഹദാക്കന്മാർക്ക് ഒരു ദിവസം തന്നെ ആയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു പ്രധാനപ്പെട്ട സംഭവം കഴിഞ്ഞാൽ ഒരു ദിവസമല്ലല്ലോ, കുറേ ദിവസങ്ങളോളം അതിൻ്റെ രസം തന്നെ പറയാണ്ടാവും. അപ്പൊ ശുഹദാക്കൾ അന്നത്തെ ആ യുദ്ധത്തിന്റെ രസം പറയൽ ഇപ്പോഴും നിർത്തിയിട്ടുണ്ടാവില്ല. കാരണം കുറേ ദിവസങ്ങളോളം അതിൻ്റെ രസം തന്നെ പറയാണ്ടാവും എന്നുള്ളതാണ്. ശുഹദാക്കന്മാർക്ക് ഒരു ദിവസം പോലും ആയിട്ടില്ല ഒരു ഷഹീദായിട്ട്, ഞമ്മക്ക് കുറെ കൊല്ലായിട്ടുണ്ടെന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരായതിനാൽ ശുഹദാക്കന്മാരുടെ സാന്നിധ്യമാണ് ഒന്ന് ഒരു പ്രദേശത്തിന്റെ ബറക്കത്ത്. അത് നമ്മൾ പല വിഷയത്തിലും എന്നെക്കാൾ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഞങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശുഹദാ കോളേജിന്റെ കൂടി നേതൃത്വത്തിൽ നമ്മളെ തഖ്വ സ്കൂൾ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ നേർക്ക് നേരെ കാണുകയുണ്ടായി. ശുഹദാക്കന്മാരുടെ വർക്ക് തന്നെയാണ്, യാതൊരു തർക്കവും ആ വിഷയത്തിലില്ല.